Nimna Vijay എഴുതിയ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നോവലിൻ്റെ 15 അധ്യായങ്ങൾ നമ്മൾ വായിച്ചു കഴിഞ്ഞു. 16-ാമത്തെ അധ്യായത്തിലേവർക്കും സ്വാഗതം. അധ്യായം 16. നീ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്? റൂമിൽ വന്നു കയറിയ ഉടനെ സാക്ഷി അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ കണ്ടില്ല, ഫോൺ ബാഗിലായിരുന്നു. എന്തു പറ്റി? ഒന്നും പറയണ്ട, ആ ദേവു ഉറക്കമുണർന്നപ്പോൾ മുതൽ കരച്ചിലാണ്. ഞാനും അശ്വിനിയും മാറി മാറി ചോദിച്ചിട്ടും അവൾ ഒന്നും പറഞ്ഞില്ല. ഞാൻ ഒരുപാട് നേരം പോയി വിളിച്ചു. ഇപ്പോൾ റൂമിൽ നിന്ന് പുറത്തും ഇറങ്ങുന്നില്ല. നീ പോയി സംസാരിക്കേ. ദേവു, വാതിൽ തുറക്ക്, അതിഥിയാണ്. വീണ്ടും കതകിൽ കൊട്ടാൻ തുടങ്ങുന്നതിന് മുമ്പേ ദേവിക വാതിൽ തുറന്നു. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണും മുഖത്തെ വാട്ടവും കണ്ടപ്പോഴേ ശകാരിച്ച് സംസാരിക്കേണ്ട എന്നവൾക്ക് തോന്നി. എന്താ ദേവു എന്ന ഒറ്റ ചോദ്യത്തിൽ തന്നെ അവൾ നിയന്ത്രണം വിട്ട് അതിഥിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നിങ്ങൾ തമ്മിൽ ഫിസിക്കൽ റിലേഷൻ ഉണ്ടായി അല്ലേ? അതിഥി അവളെ പിടിച്ച് കട്ടിലിൽ ഇരുത്തി. വേണ്ട എന്ന് ഞാൻ പറഞ്ഞതാ ചേച്ചി. പിന്നെ അത്രയും ദൂരം പോയിട്ട് അവൻ അത്രയും ആഗ്രഹിച്ചിട്ട് ഞാൻ നോ പറഞ്ഞാൽ അവന് വിഷമാവും. ഇനി ഇതിൻ്റെ പേരിൽ ഒരു വഴക്ക് വേണ്ടെന്ന് വിചാരിച്ചു. നീ പ്രിപ്പയർഡ് അല്ല എന്ന് പറയാമായിരുന്നോ? അതിനിപ്പോൾ എന്താ പ്രസക്തി? ഇപ്പോൾ എനിക്ക് മാത്രമല്ലേ വിഷമമുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെ അല്ലേ? ദേവിക വീണ്ടും പൊട്ടിക്കരയാൻ ഒരുങ്ങുന്നത് കണ്ട് അതിഥി അവളെ ചേർത്ത് പിടിച്ചു. ദേവു, നീ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. നിൻ്റെ ഇഷ്ടത്തിന് ഇവിടെ മറ്റെന്തിനേക്കാൾ ഇമ്പോർട്ടൻസ് ഉണ്ട്. നീ ഓക്കെ അല്ലാതെ ഇഷ്ടമില്ലാതെ മറ്റാർക്ക് വേണ്ടിയും നീ ഒന്നും ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അതിപ്പോൾ അവൻ നിന്നെ ഇതിന് അമേരിക്ക വരെ വിളിച്ചുകൊണ്ട് പോയാലും നിന്നെ ഇമോഷണലി മാനിപ്പുലേറ്റ് ചെയ്തല്ല നിങ്ങൾക്കിടയിൽ സെക്സ് സംഭവിക്കേണ്ടത്. എന്തായാലും ഞങ്ങൾ മാരേജ് ചെയ്യാൻ പോകുന്നവരല്ലേ, അപ്പോൾ പിന്നെ ഇതിൽ പ്രശ്നമില്ലല്ലോ. അടിപൊളി. ഇതും അവൻ പറഞ്ഞു തന്നതായിരിക്കും അല്ലേ? അത്രയും നേരം ക്ഷമിച്ചു നിന്ന അതിഥിക്ക് ദേഷ്യം വന്നു. നീ പ്രായപൂർത്തിയായ കുട്ടിയാ, സെക്സ് ഒരിക്കലും തെറ്റല്ല. പക്ഷേ അത് കഴിഞ്ഞു വന്ന് നീ ഇവിടെ വന്ന് കരയുന്നതിൻ്റെ അർത്ഥം നിനക്കിപ്പോൾ അത് വേണ്ടായിരുന്നു, നീ അതിന് റെഡിയല്ലായിരുന്നു എന്നാണ്. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയെങ്കിലും നോ പറയണമെന്ന് തോന്നുമ്പോൾ അത് പറയാൻ പഠിക്കേ. ഈ റിലേഷൻഷിപ്പിൽ നീ എത്രമാത്രം കംഫർട്ടാണെന്ന് ഒന്നുകൂടി ആലോചിച്ച് നോക്കൂ. എല്ലാത്തിലുമുപരി ഇത് നിൻ്റെ ജീവിതമാണ്. എല്ലാ കാലത്തും ഒരാളെ അനുസരിച്ചുകൊണ്ട് മാത്രം ജീവിക്കണോ വേണ്ടയോ എന്ന് നീ തീരുമാനിക്കേ. ഒന്നും മിണ്ടാതെ തലകുനിച്ചിരുന്ന ദേവികയുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അതിഥി പറഞ്ഞു.
ദേവികയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവൾ ഉറങ്ങിയ ശേഷമാണ് അതിഥി റൂമിലെത്തിയത്. അടുത്തയാഴ്ച അശ്വിനിയുടെ കല്യാണത്തിന് പോകാൻ സാക്ഷിയെടുത്ത സാരിയുടെ ഭംഗി നോക്കലെല്ലാം കഴിഞ്ഞ് കിടന്നപ്പോഴേക്കും ഒരുപാട് വൈകി. പിറ്റേന്ന് പുലർച്ചെ കണ്ണു തുറന്നത് മേശയ്ക്ക് മുകളിൽ വെച്ച ഓർക്കിഡ് പൂക്കളിലേക്കാണ്. അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ഓർക്കിഡിന് സന്തോഷത്തിൻ്റെ നിറമാണ്. കാരണം പോലും അറിയാതെ രാവിലെ മുഖത്തു പടരുന്ന ഈ ചിരി അതിൻ്റേതാവാം. അതോ ആ ഓർക്കിഡ് പൂക്കൾ കൈമാറുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ തൻ്റെ കൈകളിലേക്ക് പടരുന്ന അവൻ്റെ വിരലുകളിലാണോ ആ സന്തോഷം ഇരിക്കുന്നത്? ഇപ്പോൾ പോയാൽ ഇന്ന് നിനക്ക് സമയത്ത് ഓഫീസിൽ കയറാം. ഓരോന്നാലോചിച്ച് ബെഡിൽ ചിരിച്ചിരുന്ന അതിഥിയുടെ തലയ്ക്ക് കൊട്ടി സാക്ഷി അവസാന ശാസനയെന്നോണം പറഞ്ഞു. ഓഫീസിലേക്ക് തിരക്കിട്ട് നടക്കുന്നതിനിടയിൽ തന്നെ കണ്ടിട്ടും ഒരു ചിരി പോലും നൽകാതെ കടന്നുപോയ ശരണിനെ കണ്ട് അന്താളിച്ചു നിന്ന അതിഥിക്ക് അപ്പോൾ തന്നെ അവൻ്റെ കോൾ വന്നു. എന്തേ, ദേഷ്യം വരുന്നുണ്ടോ? അവൻ അല്പം കുസൃതി ഒളിപ്പിച്ച് ചോദിച്ചു. എനിക്കെന്തിന് ദേഷ്യം വരാനാ? ചായക്കടയിൽ മാറി നിന്ന് അവളെ നോക്കിക്കൊണ്ടിരുന്ന അവനെ ശ്രദ്ധിക്കുന്നില്ലെന്ന് നടിച്ച് അവൾ മുമ്പോട്ട് നടന്നു. നിനക്കൊരു കാര്യം അറിയണോ? എനിക്കിപ്പോൾ ഓടി വന്ന് നിന്നെ മുറുക്കെ കെട്ടിപ്പിടിക്കണം എന്നുണ്ട്. പക്ഷേ വേണ്ട. ഇപ്പോൾ തന്നെ എല്ലാ സമയത്തും നീ എൻ്റെ കൂടെയാണെന്ന പരാതിയാ എല്ലാവർക്കും. ഓഫീസിലും കൂടെ വന്ന് ഞാനത് വീണ്ടും കൂട്ടുന്നില്ല. നമുക്ക് വൈകിട്ട് കാണാം. ഞാൻ ഹോസ്റ്റലിൽ കൊണ്ടേയാക്കാം. അവൻ മിണ്ടാതെ പോയതിൽ ചെറിയ പരിഭവമുണ്ടെങ്കിലും പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് തോന്നി. വൈകിട്ട് കാണാം എന്ന ഉറപ്പ് നൽകി അവൾ ഫോൺ കട്ട് ചെയ്തു. നീ എന്താ നിലാവത്തഴിച്ചുവിട്ട കോഴിയെപ്പോലെ നടക്കുന്നേ? ലിഫ്റ്റിൽ നിന്നിറങ്ങി ചിരിച്ചുകൊണ്ട് ഡെസ്കിലേക്ക് നടന്ന അവളെ ആദി പിടിച്ചു നിർത്തി. ഇത്ര കൃത്യമായി പറയാൻ നിലാവത്ത് നീ കോഴികളെ അഴിച്ചുവിട്ടിട്ടുണ്ട്? ഓ, നമ്മൾ കോഴികളെയൊന്നും അഴിച്ചുവിട്ടിട്ടില്ല. പക്ഷേ നിൻ്റെ കുറച്ചു നാളായുള്ള മാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്നൊന്നും കരുതണ്ട. എന്തു മാറ്റം? ശരണിൻ്റെ കാര്യം ആദിയോട് പറയണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുത്താൻ കഴിയാത്തതിനാൽ അവൾ ഒന്നുമില്ലെന്ന പോലെ വിഷയം മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എടി, ഞാൻ നാളെ നാട്ടിൽ പോകും. ചേച്ചിയുടെ ആ കല്യാണം ഏകദേശം നടക്കുന്ന മട്ടാണ്. ഞാനും കൂടെ വന്നിട്ട് തീരുമാനിക്കാമെന്ന് അവർ പറയുന്നു. ലോണിൻ്റെ കാര്യമൊക്കെ ശരിയാക്കണം. അപ്പോൾ നിൻ്റെ സിനിമ? എന്ത് സിനിമ? ഞാൻ ഇവിടെയൊക്കെ കാണും. ഞാൻ ഒരാഴ്ച പോയാൽ നീ എന്നെ മിസ്സ് ചെയ്യുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമം. അയ്യടാ, മിസ്സ് ചെയ്യാൻ പറ്റിയൊരു മുതൽ. എനിക്ക് ഒരാഴ്ച നല്ല സമാധാനം കിട്ടും, അത്ര തന്നെ.
അതേടി, നീ ഇങ്ങനെ തന്നെ പറയുമെന്ന് എനിക്കറിയാം. ഞാൻ നാട്ടിൽ പോയിട്ട് ആദി എന്നാ വരുന്നേ എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കാൻ വരരുത് കേട്ടോ. അവളുടെ തലയ്ക്ക് ചെറുതായി ഒരു തട്ടുകൊടുത്ത് അവൻ ദേഷ്യത്തിൽ തിരിഞ്ഞു നടന്നു. അവനില്ലാതെ ഇവിടേക്ക് കയറി വരുന്നത് പോലും തനിക്ക് ഓർക്കാൻ വയ്യെന്ന കാര്യം അവൾക്ക് നന്നായി അറിയാം. പക്ഷേ അതൊരിക്കലും അവന് സമ്മതിച്ചു കൊടുക്കാൻ തോന്നിയിട്ടില്ല. ലഞ്ചിന് ഗീതു ചേച്ചിയെ വിളിക്കാൻ പോയപ്പോൾ ശക്തി അവർ ഫോണിൽ ആരോടോ ദേഷ്യപ്പെടുന്നത് കണ്ട് വേഗം തിരിച്ചു വന്നു. കുറച്ചു കഴിഞ്ഞ് ലഞ്ച് ബോക്സുമായി അടുത്തു വന്ന ചേച്ചിയോട് കാര്യം അന്വേഷിക്കാൻ ആർക്കും വലിയ ധൈര്യമുണ്ടായില്ല. ഭക്ഷണം കഴിച്ചു പോകാൻ നേരം നീ നൈസായി കാര്യം ചോദിക്കേ, നീ ആകുമ്പോൾ ഇങ്ങനത്തെ സാഹചര്യമൊക്കെ നന്നായി കൈകാര്യം ചെയ്യും എന്ന ഒറ്റ വാക്കിൽ ആ ഉത്തരവാദിത്വം മുഴുവൻ അതിഥിയുടെ തലയ്ക്കിട്ട് ആദിയും ശക്തിയും കൈയൊഴിഞ്ഞു. ചേച്ചി, എല്ലാം ശരിയാവും, വെറുതെ വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ. കുറച്ച് ദിവസത്തെ അടുപ്പം മാത്രമുള്ള ചേച്ചിയോട് പ്രശ്നം എന്താണെന്ന് ചോദിക്കാനുള്ള മടിയോടെ അതിഥി പറഞ്ഞു. എന്ത് ശരിയാവാൻ? ഒന്നും ശരിയാവാനില്ല. ഞാനൊരു കുട്ടിയെയും ഉണ്ടാക്കി വീട്ടിലിരുന്നാൽ എല്ലാവർക്കും സന്തോഷമാകും. അതിനിപ്പോൾ എനിക്ക് മനസ്സില്ല. കല്യാണം കഴിഞ്ഞ് 1.5 വർഷം കഴിഞ്ഞിട്ടും കുട്ടികളുണ്ടാവാത്തതിൻ്റെ പേരിൽ വീട്ടിൽ നിന്നുണ്ടാവാനിടയുള്ള ചോദ്യങ്ങൾ കേട്ട് സഹികെട്ടതാണ് ഈ ദേഷ്യത്തിനുള്ള കാരണമെന്ന് അവൾക്ക് പെട്ടെന്ന് മനസ്സിലായി. അതിഥി, നിനക്കറിയോ, ചേട്ടനിപ്പോൾ ഒരു ജോലി പോലുമില്ല. ഉണ്ടായ ജോലിയിൽ ഒരു സമാധാനമില്ലാതെ വന്നപ്പോൾ ഞാൻ തന്നെയാണ് പറഞ്ഞത് റിസൈൻ ചെയ്ത് ഗവൺമെൻറ് ജോലിക്ക് വല്ലതും ശ്രമിക്കാൻ. അതുവരെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഞാൻ നടത്താം എന്ന്. എൻ്റെ കല്യാണം നടത്താൻ വേണ്ടി വീട് പുതുക്കി പണിതതിൻ്റെയും സ്വർണമെടുത്തതിൻ്റെയും ലോൺ അടയ്ക്കുന്നത് ഞാനാണ്. ഈ ചെറിയ ശമ്പളത്തിൽ ഞാൻ ഇതെല്ലാം കൂടി എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്ന് ആരും അന്വേഷിച്ചിട്ടില്ല. ഞാൻ ഇപ്പോൾ ഒരു കുട്ടി വേണമെന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ എടുത്ത തീരുമാനമാണ്. പക്ഷേ ആർക്കാ പ്രശ്നമെന്ന ചോദ്യങ്ങളും കുത്തുവാക്കുകളും എല്ലാം എനിക്ക് മാത്രം. കുട്ടിയെ ഉണ്ടാക്കി കഴിഞ്ഞ് കയ്യിൽ കൊടുത്താൽ ഈ പറയുന്ന വീട്ടുകാർ നോക്കിയാലല്ലോ. അതിനെ മര്യാദയ്ക്ക് വളർത്താൻ ഞങ്ങൾ തന്നെ സമ്പാദിക്കണ്ടേ? സത്യം പറഞ്ഞാൽ നമ്മുടെ എല്ലാം ഈ ഗതികെട്ട അവസ്ഥയ്ക്ക് കാരണം സ്വന്തം വീട്ടുകാർ തന്നെയാണ്. ഇപ്പോൾ കല്യാണം വേണ്ടെന്ന് പറഞ്ഞ എന്നെ നിർബന്ധിച്ച് ലോൺ എടുപ്പിച്ച് കല്യാണം കഴിപ്പിച്ചു. എന്നിട്ട് എന്തോ ഭാരം ഇറക്കി വെച്ച പോലെ ഒരു സംസാരം. അതിൻ്റെ ബാധ്യത ഒഴിയുന്നതിന് മുൻപേ അവർ കണ്ണടയ്ക്കുന്നതിന് മുൻപേ പേരക്കുട്ടിയെ കാണണമത്രേ. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. എത്രയെന്ന് വെച്ചിട്ടാ ഈ സഹിക്കുന്നത്? അവരെന്താണ് നമ്മളെ ഒരല്പം പോലും മനസ്സിലാക്കാൻ ശ്രമിക്കാത്തേ? ദേഷ്യമെല്ലാം പറഞ്ഞു തീർത്തപ്പോൾ ഇനി ഏതു നിമിഷവും പൊട്ടിക്കരയും എന്നുറപ്പുള്ള ചേച്ചിയെ അവൾ ചേർത്ത് പിടിച്ചു. എന്താടോ നിനക്ക് വയ്യേ? വലിയ സംസാരമൊന്നുമില്ലാതെ ബൈക്കിന് പുറകിൽ അവൻ്റെ തോളിൽ തലചായ്ച്ച് കിടന്ന അതിഥിയെ തിരിഞ്ഞു നോക്കി ശരൺ ചോദിച്ചു.
ഒന്നുമില്ല, ഞാൻ ഗീതു ചേച്ചിയെക്കുറിച്ച് ആലോചിച്ചതാ. ചേച്ചി പറഞ്ഞതിലും കാര്യമുണ്ട്. പലപ്പോഴും നമുക്കൊക്കെ ജീവിതത്തിൽ വലിയ മുറിവുകൾ സമ്മാനിക്കുന്നത് ഏറ്റവും പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഞാനും നിന്നെ വേദനിപ്പിക്കുമെന്ന് കരുതുന്നുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞാൽ കള്ളാകും. പക്ഷേ അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. വിശ്വാസത്തിൽ ഒരുപാട് തവണ പോറലേറ്റ അവളോട് വീണ്ടും അതിനെക്കുറിച്ച് വാദിച്ചിട്ട് കാര്യമില്ലെന്ന് നന്നായി അറിയാവുന്നതുകൊണ്ട് അവൻ അതിന് മറുപടി പറഞ്ഞില്ല. എടോ, ഞാൻ നിനക്ക് ഡിന്നർ ഉണ്ടാക്കി തരട്ടെ? എൻ്റെ ഫ്ലാറ്റിൽ ആരുമില്ല. 10 മണിക്ക് മുമ്പ് തിരിച്ചു കൊണ്ടുവിടാം. എന്തു പറയുന്നു? പ്ലാനൊക്കെ കൊള്ളാം, പക്ഷേ ഫ്ലാറ്റിലെത്തി അവസാനം ഞാൻ കിച്ചണിൽ കയറും എന്ന് പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട. പിന്നെ സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്യാമെന്ന പ്രതീക്ഷയും വേണ്ട. വാക്ക് പറഞ്ഞ വാക്കാണ്, നീ തന്നെ ഉണ്ടാക്കണം. ഈ കാര്യത്തിലെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കടോ. എല്ലാത്തിലും ചോദ്യങ്ങളും സംശയങ്ങളും ഉള്ളത് നല്ലതാ, പക്ഷേ ഇടയ്ക്കൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊന്ന് ചിന്തിച്ചാൽ എന്താ? അവൻ്റെ ശബ്ദത്തിൽ അല്പം വിഷമം തോന്നിയതുകൊണ്ടാകാം മനസ്സിൽ കയറി വന്ന ബാക്കി ചോദ്യങ്ങളെ അവൾ തൽക്കാലം പിടിച്ചിരുത്തി. അപ്പാർട്ട്മെൻറ്റിൻ്റെ ഗേറ്റ് തുറന്നു കൊടുത്തപ്പോൾ സംശയത്തോടെ തന്നെ തുറിച്ചു നോക്കിയ സെക്യൂരിറ്റിയെ കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു. നാടും നഗരവുമൊക്കെ മാറിയാലും സദാചാരത്തിന് എല്ലായിടത്തും ഒരേ ഭാവമാണ്. നിങ്ങളുടെ ഫ്ലാറ്റിൽ പെൺകുട്ടികളാരും വരാറില്ലേ? മൂന്നാം നിലയിലേക്കുള്ള ലിഫ്റ്റ് കാത്തു നിൽക്കുന്നതിനിടെ അവൾ ചോദിച്ചു. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സെല്ലാം സ്ഥിരമായി ഇവിടെ തന്നെയാ കൂടുന്നേ. എന്താ പേടിയുണ്ടോ? എനിക്കെന്തിനാ പേടി? ഞാൻ ആ സെക്യൂരിറ്റിയുടെ നോട്ടം കണ്ടിട്ട് ചോദിച്ചതാ. അതല്ല, ലിഫ്റ്റിൽ കയറാൻ പേടിയുണ്ടോന്ന്. എന്തിന്? നീ ഈ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, ആരുമില്ലാത്ത ലിഫ്റ്റിൽ കയറുമ്പോൾ ഈ കാമുകന്മാർ നൈസായിട്ടൊരു കിസ്സൊക്കെ കൊടുക്കുന്നത്? എന്നാ റൊമാൻറ്റിക് പരിപാടിയല്ലേ? അയ്യടാ, എനിക്ക് അത്ര റൊമാൻറ്റിക്കായെന്നും തോന്നിയില്ല. അത് ചിലപ്പോൾ സിനിമയിൽ കണ്ടതുകൊണ്ടാവും, റിയൽ ലൈഫിൽ ചിലപ്പോൾ ഇഷ്ടമാവാൻ ചാൻസ് ഉണ്ട്. അവനെ രൂക്ഷമായി തുറിച്ചു നോക്കി ലിഫ്റ്റിൻ്റെ മൂലയിൽ പരിഭ്രമിച്ചു നിന്ന അവളെ കണ്ടപ്പോൾ അവന് ചിരി വന്നു. ഇത് കണ്ടിട്ട് ഒരു ബാച്ചിലർ ഫ്ലാറ്റിൻ്റെ ലുക്കൊന്നും ഇല്ലല്ലോ. ഫ്ലാറ്റ് മുഴുവൻ ഒരു മിന്നൽ വിസിറ്റ് നടത്തിയ ശേഷം കിച്ചണിൽ കാര്യമായി പണിയെടുത്തുകൊണ്ടിരുന്ന അവൻ കേൾക്കാനായി അവൾ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു. എനിക്കും സാക്ഷിയെപ്പോലെ ചെറിയ വൃത്തിയുടെ അസുഖമുണ്ടെന്ന് കൂട്ടിക്കോ. ഇവനെ കെട്ടേണ്ടി വന്നാൽ തൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായെന്ന് അതിഥിക്ക് അതോടെ മനസ്സിലായി. എടോ, ചുമ്മാ നടക്കുവാണേൽ എന്തെങ്കിലും ചെറുതായി സഹായിക്കാം കേട്ടോ. ഇപ്പോൾ അങ്ങനെയായോ? നീയല്ലേ പറഞ്ഞ എല്ലാം ചെയ്തോളാന്ന്. അവൾ അവിടെ ഉണ്ടായ പാത്രങ്ങൾ നീക്കിവെച്ച് അവനടുത്തായി തിണ്ണയിൽ കയറിയിരുന്നു. എന്താണ് ഇന്നത്തെ ഡിന്നർ മെനു?
ഇറ്റാലിയൻ പാസ്ത പിടിച്ചാലോ? ആഹാ, അതിനൊക്കെ ഉണ്ടാക്കാൻ അറിയാവോ? നീ വെയിറ്റ് ചെയ്യ്, എന്നെക്കുറിച്ച് നീ ഇനി എന്തൊക്കെ അറിയാൻ കിടക്കുന്നു. ഒരേ സമയം ഓടി നടന്ന് ഒരുപാട് പണിയെടുത്തുകൊണ്ടിരുന്ന അവനെ കണ്ടപ്പോൾ എന്തായാലും വീട്ടിൽ അമ്മയില്ലാത്തപ്പോൾ മാത്രം അടുക്കളയിൽ കയറി ഞാൻ ചായയും ഓംലെറ്റും ഉണ്ടാക്കുമെന്ന് പറയുന്ന പുരോഗമനവാദിയല്ല എന്ന് അവൾക്ക് തോന്നി. എപ്പോഴും നെറ്റിയിലേക്ക് വീണുകിടക്കുന്ന മിനുസമുള്ള നീണ്ട മുടി ഇടയ്ക്കിടെ ഷോൾഡർ കൊണ്ട് നേരെയാക്കി 100 തവണ രുചിച്ചു നോക്കി അവളെ ഇടം കണ്ണിട്ട് നോക്കി ചിരിക്കുന്ന അവനെ കണ്ടപ്പോൾ അവൾക്ക് സ്നേഹത്തിനുമപ്പുറം എന്തോ വാത്സല്യം തോന്നി. എടോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? വീണ്ടും ഉപ്പ് നോക്കാനായി പാത്രം തുറക്കാൻ പോയ അവൻ്റെ കയ്യിൽ അവൾ പെട്ടെന്ന് കടന്നു പിടിച്ചു. അപ്രതീക്ഷിതമായുള്ള അവളുടെ ആ പിടുത്തത്തിൽ ഒന്ന് പകച്ച് അവൻ ഗ്യാസ് കുറച്ചു വെച്ച് ചോദ്യത്തിനു വേണ്ടി കാതോർത്തു. നിനക്ക് തോന്നുന്നുണ്ടോ എപ്പോഴും നിനക്കെന്നെ ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റുമെന്ന്? ഒറ്റ വാക്കിൽ ഇതിന് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിയുന്നതിനാലും ഇതിന് ഉത്തരം കിട്ടിയില്ലെങ്കിലും അവൾക്ക് വേണ്ടത് ആ ചോദ്യത്തിന് താൻ എത്രമേൽ പ്രാധാന്യം നൽകുന്നുണ്ടെന്ന ബോധ്യമാണ്. അവൻ നനഞ്ഞ കൈ പാൻറ്റിൽ തുടച്ച് അവളെ പൊക്കിയെടുത്ത് അവൻ അഭിമുഖമായി ഇരുത്തി. മറ്റെന്തിനേക്കാളും തന്നെ വിശ്വസിക്കണമെന്നും സ്നേഹിക്കണമെന്നും അവൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ പലപ്പോഴായി ജീവിതത്തിൽ ഏൽപ്പിച്ച മുറിവുകൾ കൊണ്ട് അതിനുള്ള ധൈര്യം അവൾക്കില്ലെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. അതിഥി, ഞാനിപ്പോൾ ലോകത്തെ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് ഈ നിമിഷത്തിനാണ്. എൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ എനിക്ക് ചേർത്ത് പിടിക്കാവുന്ന അകലത്തിൽ നീ ഉണ്ടാവുന്ന ഈ നിമിഷത്തിന്. ഇത് തരുന്നൊരു കംഫർട്ട്, സന്തോഷം ഉണ്ട്. അത് ഞാൻ എങ്ങനെയാണ് വേണ്ടെന്ന് വെക്കുന്നത്? പിന്നെ നിന്നെ സ്നേഹിക്കാൻ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. എനിക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം ചെയ്യുമ്പോൾ അതിലെവിടെയാ എഫേർട്ട് ഉണ്ടാകുന്നത്? നിൻ്റെ ഏതവസ്ഥയിലും ദേ ഇതുപോലെ എനിക്ക് നിന്നെ ചേർത്ത് പിടിച്ചാൽ മതി. അവൻ അവളുടെ അരയിലൂടെ കൈയിട്ട് അവളെ ഒന്നുകൂടി ചേർത്ത് നിർത്തി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് നെറ്റിയിൽ ഉമ്മ വച്ചു. ഇങ്ങനെ വല്ല മൂവീസിലും ഓർമ്മ വരുന്നുണ്ടോ? നിറഞ്ഞ കണ്ണുകളിൽ കുസൃതി ഒളിപ്പിച്ച ആ ചോദ്യത്തിന് മറുപടിയായി അവൻ അവളെ പൊക്കി താഴെ ഇറക്കി പുറകിലൂടെ ചേർത്ത് നിർത്തി. കഴുത്തിലേക്ക് വീണുകിടന്ന മുടി ഇടത് കൈകൊണ്ട് മാറ്റിയിട്ട് അവൻ്റെ മുഖം കഴുത്തിലേക്ക് ചേർത്തു നിർത്തി രണ്ട് കൈകൊണ്ടും അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. പതിഞ്ഞ ശബ്ദത്തിൽ കാതിൽ പറഞ്ഞു, ദേ ഈ സീൻ ഞാൻ സിനിമയിൽ കണ്ടിട്ടുണ്ട്. ഈ ഭാര്യമാരൊക്കെ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഭയങ്കര റൊമാൻറ്റിക് സീൻ ആണെന്ന് വിചാരിച്ച് കാണിക്കുന്ന ഒരു സ്ഥിരം ക്ലീഷേ സാധനമില്ലേ, പുറകിലൂടെ വന്ന് സ്നേഹത്തോടെയുള്ള ഈ ചേർത്ത് പിടിക്കൽ. സത്യത്തിൽ അതിനേക്കാൾ റൊമാൻറ്റിക് ആവുന്നത് വന്നു വല്ല പണിയുമെടുത്ത് സഹായിക്കുന്നതാ. എൻ്റെ കുട്ടിക്ക് ഇതിലേത് റൊമാൻസാ വേണ്ടേ? ശ്വാസം അടക്കി പിടിച്ചിരുന്ന അവൾ പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചു. അവനെ തള്ളിമാറ്റി.
രണ്ടാമത്തേത് മതി, അതാവുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും സൗകര്യമാവും. എനിക്ക് ആദ്യത്തേതും ഓക്കെ ആണ് കേട്ടോ. അവൻ വീണ്ടും ഉപ്പ് നോക്കാൻ സ്പൂൺ എടുത്തു. സാരമില്ല കേട്ടോ, ഞാനൊന്ന് മുഖം കഴുകിയിട്ട് വരാം. അപ്പോഴേക്കും ഫുഡാവുമല്ലോ. ഒരുപാട് ലേറ്റായാൽ പ്രശ്നമാണ്. 10 മിനിറ്റ്. നീ ഫ്രഷായി വന്നോ. ഹാളിന് ലെഫ്റ്റ് ഉള്ളതാ എൻ്റെ മുറി, അത് യൂസ് ചെയ്തോ കേട്ടോ. അവൻ അവൾ കേൾക്കാനായി അല്പം ഉച്ചത്തിൽ പറഞ്ഞു. ഇതാരുടെയാ ഈ ഗിത്താർ? അവൾ മുറിയിൽ നിന്നും വിളിച്ചു ചോദിച്ചു. എൻ്റെ മുറിയിലുള്ളതാവുമ്പോൾ സ്വാഭാവികമായും എൻ്റെ ആവുമല്ലോ. നീ ഗിത്താർ പ്ലേ ചെയ്യുമോ? ആ, ചെറുതായിട്ട്. പണ്ട് കുറച്ചു കാലം ഇതിൻ്റെ പുറകെ നടന്നിട്ടുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. നീ ചോദിച്ചിട്ടുണ്ടോ? ഇപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നിന്നെക്കുറിച്ചൊന്നും അറിയില്ല. ഗിത്താറും പൊക്കിപ്പിടിച്ച് അല്പം പരിഭവത്തോടെ അവൾ മുറിക്ക് പുറത്തിറങ്ങി അവനെ നോക്കി. നിനക്ക് എന്തൊക്കെയാ അറിയണ്ടേ? എല്ലാം പറയാം. ആദ്യം വന്ന് ഫുഡ് കഴിക്കേ. എനിക്ക് ഇത് വായിച്ച് കേൾപ്പിക്കുമോ? കേൾപ്പിക്കാലോ. എൻ്റെ ഫുഡ് എങ്ങനെയുണ്ട്? സംഭവം അടിപൊളി. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാനൊരു പാസ്താ ഫാനല്ല. പക്ഷേ നീ ഇത്ര സ്നേഹമായിട്ട് ഉണ്ടാക്കി തരുമ്പോൾ വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അടുത്ത തവണ നീ പറഞ്ഞാൽ മതി. ഇനി ഒരു തവണ കൂടെ ഉണ്ടോ? അവൾ അല്പം സംശയത്തോടെ അവനെ നോക്കി. അടുത്ത തവണ വേണ്ടേ? അവൾ അതിന് മറുപടി പറയാതെ വേഗത്തിൽ ഭക്ഷണം കഴിച്ചു. എടോ വാ, നമുക്ക് ടെറസിൽ പോവാം. റൂമിൽ അവൻ്റെ പുസ്തകങ്ങൾ മറിച്ചു നോക്കിക്കൊണ്ടിരുന്ന അവളുടെ കൈ പിടിച്ച് സമ്മതത്തിന് കാത്തു നിൽക്കാതെ അവൻ ടെറസിലേക്ക് നടന്നു. ഗിത്താറൊക്കെ ഉണ്ടല്ലോ, ടെറസിൽ കയറിയാലേ പാട്ട് വരുവുള്ളൂ എന്നുണ്ടോ? ഇവിടെ നല്ല രസമായിട്ട്. പിന്നെ ഈ ടെറസിലിരുന്നാണ് ഒറ്റ രാത്രി കൊണ്ട് ഞാൻ നിന്നെ വായിച്ചു തീർത്തത്. അന്ന് വിചാരിച്ചതാ ഇതുപോലെ തണുപ്പുള്ള നിലാവുള്ള ഒരു രാത്രി നിന്നെ ഇവിടെ കൊണ്ടുവന്ന് നിനക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് പാടിത്തരണമെന്ന്. അതിന് നിനക്കെൻ്റെ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണെന്നറിയാവോ? അതിന് മറുപടി എന്നോണം അവൻ പുഞ്ചിരിച്ച് നിലത്ത് ചാരിയിരുന്നു. തണുത്തു മരവിച്ച കൈകൾ കൂട്ടിത്തിരുമി ചൂടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന അവൾക്കരികെ വന്നിരുന്നു. ഞാൻ അത്ര വലിയ പാട്ടുകാരനൊന്നുമല്ല. ഇഷ്ടമുള്ള പാട്ട് പാടി നശിപ്പിച്ചെന്ന് പിന്നെ പറയരുത് കേട്ടോ. ഗിറ്റാർ ട്യൂൺ ചെയ്യുന്നതിനിടെ അവൻ പറഞ്ഞു. നീ എന്നോട് ചോദിച്ചില്ലേ എപ്പോഴും ഇതേപോലെ സ്നേഹിക്കാൻ പറ്റുമോന്ന്? ദേ അതിനുള്ള ഉത്തരം കൂടി തരാം. അരികിൽ നിന്നരികിൽ നിന്നകലാതെയിരിക്കാം, മിഴി രണ്ടും നനയുമ്പോൾ തുണയായിരിക്കാം, ഒരുമിച്ചൊരു അനുരാഗപ്പുഴയായിനിയൊഴുകാം, ഒരുമിച്ചാ മാനത്തെ മുകിലായിത്തീരാം, ഒരുമിച്ചാ മാനത്തെ മുകിലായിത്തീരാം. എനിക്ക് വേണ്ടി ആരും ഇതുവരെ ഒരു പാട്ട് പാടി തന്നിട്ടില്ല. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവൻ്റെ കൈ ചേർത്ത് പിടിച്ചു. ഷോൾഡറിൽ തലചായ്ച്ചിരുന്നു. ആ രാത്രി അവൻ അവൾക്ക് വേണ്ടി പാടിയ പാട്ടുകളൊക്കെയും പ്രണയത്തിൻ്റേതായിരുന്നു. 17-ാം അധ്യായവുമായി വീണ്ടും കാണാം. നമസ്കാരം.